നമസ്തേ ഗുരുജി, ഞാൻ ഇപ്പോൾ സൺ മെഡിറ്റേഷന്റെ ഒരു അനുഭവം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ഹയർ കോൺഷ്യസ്നെസ്, അങ്ങനെ ആ ഒരു പരബ്രഹ്മത്തിന്റെ ഉള്ളിൽ പോയിട്ട് അവിടെ ഭഗവാൻ ഉണ്ടായിരുന്നു. പരബ്രഹ്മം എന്നുള്ള നാമം പറയുകയും നയൻറ്റി ഡിഗ്രി മുകളിലോട്ടുള്ള ടണൽ, സെൻട്രൽ ടണലിൽ നിന്ന് നയൻറ്റി ഡിഗ്രി മുകളിലോട്ടുള്ള ടണൽ കാണിച്ചിട്ട് ഭഗവാൻ എന്നെ മുകളിലോട്ട് കാണിച്ചു, മീൻസ് ഗൈഡൻസ് തന്നു. അപ്പോൾ അങ്ങനെ മുകളിലോട്ട് പോയപ്പോൾ ഹയർ കോൺഷ്യസ്നെസ്സിന്റെ ഉള്ളിൽ പോയപ്പോൾ ഗുരുജി അവിടെ നിന്ന് എനിക്കൊരു വാതിൽ തുറന്നു തന്നു. ആ വാതിലിന്റെ ഉള്ളിലൂടെ പോയപ്പോൾ ഈ നമ്മുടെ ചിന്തകൾ ആ ചേമ്പറിന്റെ ഉള്ളിലൂടെ പാസ് ചെയ്ത് പോകുന്നതും ആ ചേമ്പറിന്റെ ഉള്ളിലൊരു ചെറിയ പരമാണു, ഒരു ചെറിയ രൂപത്തിൽ പ്രപഞ്ചബോധം അത് കാണിച്ചു തന്നു. രണ്ട് ദിവസമായിട്ട് ഗുരുജി ആ പ്രപഞ്ചബോധത്തിന് ഉള്ളിൽ പോയിട്ട് പ്രപഞ്ച മാതാവിന്റെ മെമ്മറി അതിലോട്ട് അതിലോട്ട് പോയിട്ട് അതിൽ അപ്രോച്ച് ചെയ്തിട്ട് അവിടെ ന- അവിടെയുള്ള കാര്യങ്ങളാണ് ഗുരുജി പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇതുപോലെ എനിക്ക് ഗുരുജിയാണ് ഇപ്പോൾ എല്ലാ ക്ലാ എല്ലാം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗുരുജി എന്റെ സന്തോഷം. ഓരോ ദിവസവും ഓരോരോ അറിവുകൾ ഗുരുജി. എനിക്ക് ആ, സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരിക. ഓ, എനിക്ക് ഇത്രയും അറിവുകൾ കിട്ടുന്നത് കൊണ്ട് പ്രപഞ്ചമാതാവ് അനുഗ്രഹിച്ച ആ ഗുരുജിയുടെ അനുഗ്രഹം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗുരുജി. അത് പറയാൻ വേണ്ടിയാണ് ഗുരുജി.